Review പറയണമെന്ന് ആഗ്രഹിച്ച സിനിമ. രണ്ടര മണിക്കൂർ ഒരു ലാഗുമില്ലാതെ ഇനി എന്ത് സംഭവിക്കുമെന്നുള്ള എക്സൈറ്റ്മെന്റിൽ കണ്ടു തീർത്ത ഒരു സിനിമ. സിനിമ ഏതാണെന്നല്ലേ? Officer on Duty. Jithu Ashraf direct ചെയ്ത പടം, ഷാഹി കബീർ തിരക്കഥ എഴുതിയിരിക്കുന്ന സിനിമ. ഇത് തന്നെയാണ് ഈ സിനിമ കാണാൻ എനിക്കുണ്ടായ ഏറ്റവും പ്രധാന കാരണം. അത് അതിന് കാരണം അദ്ദേഹത്തിന്റെ മുൻ സിനിമകൾ തന്നെയാണ്. സ്ക്രിപ്റ്റ് റൈറ്റിങ്ങിൽ നൂറ് ശതമാനം നീതി പുലർത്തുന്ന അദ്ദേഹത്തിന്റെ അടുത്ത സിനിമ എന്നുള്ളതായിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം ഓഫീസർ ഓൺ ഡ്യൂട്ടിയെ എന്നിലേക്ക് ആകർഷിച്ച ഏറ്റവും വലിയ ഘടകം. പക്ഷെ ഞാൻ ഒട്ടും നിരാശപ്പെട്ടിട്ടില്ല. മുൻപത്തതിനേക്കാൾ വീണ്ടും മികച്ച ഒരു തിരക്കഥ തന്നെയാണ് മലയാള സിനിമയ്ക്ക് അദ്ദേഹം സമ്മാനിച്ചിരിക്കുന്നത്. അതിന് ഒരു തർക്കവും ഇല്ല. പിന്നീട് ആർട്ടിസ്റ്റുകളിൽ നോക്കുവാണെങ്കിൽ കുഞ്ചാക്കോ ബോബൻ, പ്രിയാമണി ഉൾപ്പെടെ എല്ലാവരും, ജഗദീഷ്, എല്ലാവരും പേരെടുത്ത് പറയുന്നില്ല, ഓരോരുത്തരും അവരവർക്ക് കൊടുത്ത റോളുകൾ അതിമനോഹരമായി അഭിനയിച്ചിട്ടുണ്ട്. കുഞ്ചാക്കോ ബോബൻ ഒരു ഫാമിലി മാനായി എത്തുന്നു എന്നതും ഇതിന്റെ ഒരു പ്രധാന സവിശേഷത തന്നെയാണ്. കൂടാതെ പുതുമുഖങ്ങൾക്ക് ഏറ്റവും പ്രധാനമായ റോളുകൾ, വളരെ ശക്തമായ റോളുകളാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഒരു പോലീസ് ഓഫീസർ എന്നതിലുപരി ഒരു അമാനുഷികതയും ഇല്ലാത്ത ഒരു കഥാപാത്രത്തെയാണ് കുഞ്ചാക്കോ ബോബൻ അഭിനയിച്ചിരിക്കുന്നത്. അദ്ദേഹം അത് വളരെ തന്മയത്വത്തോടു കൂടി തന്നെ അഭിനയിച്ചിരിക്കുന്നു. ഞാൻ എവിടെയോ കേട്ടതുപോലെ അദ്ദേഹം എന്താ മിനുക്കുകയാണ്, ഇനിയും തേച്ചാൽ ഇനിയും മിനുങ്ങും. ഓരോ ഓരോ കഥാപാത്രങ്ങളും നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. പെൺമക്കളുള്ള എല്ലാ അച്ഛന്മാർക്കും ഈ കഥ വളരെ റിലേറ്റബിൾ ആകും. കാരണം എവിടെയൊക്കെയോ അവർക്കിത് വളരെ കണക്റ്റ് ആവും. നമ്മുടെ മക്കളെ നമ്മൾ വളർത്തുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തൊക്കെ അപകടങ്ങളാണ് അവർക്ക് വരാൻ പോകുന്നത്, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ജാഗരൂകരായിരിക്കണം എന്നൊക്കെ ഉള്ളതെല്ലാം ഈ സിനിമയിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. വളരെ കഥാമൂല്യവും ഇന്ന് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതുമായ ഒരു കഥയാണ് officer on duty എന്ന സിനിമയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇന്റർവെല്ല് വരെ നമ്മൾ ഒരു ട്വിസ്റ്റിന്റെ പുറകിനാണ് പോകുന്നതെങ്കിൽ ഇന്റർവെല്ലിന് ശേഷം നമുക്ക് വേറൊരു ട്വിസ്റ്റാണ് അതിൽ കാണാൻ സാധിക്കുക. അതാണ് ഏറ്റവും വലിയ ഈ സിനിമയെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ പ്രത്യേകത. നമ്മളിപ്പോൾ ഇതിന് ഇതല്ലേ എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ അതിനപ്പുറം തന്നെ വേറൊരു കാര്യം കൂടെ നമ്മളിലേക്ക് എത്തുകയാണ്. ഈ കണക്ഷനുകളെല്ലാം എവിടെയൊക്കെ എന്തൊക്കെയോ എന്തൊക്കെയോ കണക്ട് ചെയ്ത് പോകുമ്പോഴും ഇതെല്ലാം അവസാനം വന്ന് നമുക്ക് ഒരു കൺഫ്യൂഷനും ഇല്ലാത്ത രീതിയിൽ വന്ന് നിർത്താൻ തിരക്കഥാകൃത്തിനും ഡയറക്ടർക്കും ഈ സിനിമയിൽ സാധിച്ചിട്ടുണ്ട്. അത് അവരുടെ പരിപൂർണ വിജയമാണ്. ചില നെഗറ്റീവുകൾ ടെക്നിക്കലി എവിടെയെങ്കിലുമൊക്കെ കാണാൻ സാധിക്കുമെങ്കിലും ഞാൻ എന്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്നാണ് പറയുന്നത്. പലരുടെയും സിനിമാ വീക്ഷണം പല രീതിയിലായിരിക്കും. എവിടെയെങ്കിലും നെഗറ്റീവുകൾ ഉണ്ടെങ്കിൽ തന്നെയും അത് അതിന്റെ പോസിറ്റീവുകൾ കൊണ്ട് മൂടിപ്പോകുന്നു എന്നുള്ളതാണ് അതിന്റെ സത്യം. നമ്മൾക്ക് അടുത്തത് എന്ത് അടുത്തത് എന്ത് എന്നുള്ളൊരു എക്സൈറ്റ്മെൻറ്റിൽ നമ്മളെ പിടിച്ചിരുത്തുന്ന ഒരു സിനിമ, വളരെ മനോഹരമായ ഒരു സിനിമ. എല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ ഈ സിനിമ കാണണം. ഈ സിനിമ ഒരു മസ്റ്റ് വാച്ച് ആണെന്ന് തന്നെ ഞാൻ പറയും. എനിക്ക് എനിക്ക് പേഴ്സണലി എനിക്ക് അത്രയും ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണിത്. ഇതിന്റെ ഇതിൽ വർക്ക് ചെയ്ത എല്ലാവർക്കും, ക്രൂ മെമ്പേഴ്സിനും ടെക്നിക്കൽ സൈഡിനും എല്ലാവർക്കും എന്റെ ഒരായിരം വിജയാശംസകൾ നേരുന്നു. അവസാനം ഒരു സംശയവും ഇല്ലാത്ത രീതിയിൽ എല്ലാവർക്കും എല്ലാ ഉത്തരങ്ങളും സമ്മാനിച്ചുകൊണ്ട് ഈ കഥ അവസാനിപ്പിക്കാൻ ഇതിന്റെ ഡയറക്ടർക്കും തിരക്കഥാകൃത്തിനും കഴിഞ്ഞു എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ വിജയം.